ഇനിയിപ്പോൾ രാവിലെ തുടങ്ങി നമ്മളുടെ ജോലിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഞാൻ കാണിക്കണത്. ഇപ്പോൾ അതേ അടുക്കള ഇതൊക്കെ തുടച്ചെല്ലാം കഴിഞ്ഞിട്ടായിരിക്കും ഇടയത്താഴം എണിച്ച് കഴിഞ്ഞ് നമ്മൾ കിടക്കുന്നത്. പക്ഷേ എന്നാലും പിന്നെ എല്ലാം ഒക്കെ ഒന്ന് അടിച്ച് ഒക്കെ വൃത്തിയാക്കണം കേട്ടോ. അപ്പോൾ പിള്ളേർ ഇന്ന് എക്സാമിന് പോയേക്കാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ദേ പിന്നെ എൻ്റെ ഓരോരോ പണികൾ തുടങ്ങിയാണ് കേട്ടോ. അപ്പോൾ നോമ്പായത് കാരണം പിന്നെ കിച്ചണിൽ പിന്നെ രാവിലെ ഒന്നും പണിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ തുടക്കലും ഇതൊക്കെ കഴിഞ്ഞ് തുണി മെഷീനിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ ജോലിയൊക്കെ അവിടെ തീരുകയാണ്. അപ്പോൾ ഞാനിത് ഇന്ന് ജീരകക്കഞ്ഞി വയ്ക്കാമെന്ന് വിചാരിച്ചേട്ടാ. അപ്പോൾ നോമ്പ് വരുമ്പോൾ ആ ജീരകക്കഞ്ഞിയുടെ മണവും ഇതൊക്കെയാണ് നമുക്ക് ആ പഴയ കാലത്തിലേക്കൊക്കെ തിരിച്ചു പോകാൻ പറ്റുന്നത് കേട്ടോ, ഓർമ്മകളൊക്കെ. അപ്പോൾ അതാ ചെറുപയർ വെള്ളത്തിലിട്ട് വെക്കാമെന്ന് കരുതി എടുത്തേക്കാം കേട്ടോ. ജീരകക്കഞ്ഞിക്ക് ചെറുപയറാണ് നല്ലത്, എനിക്കിഷ്ടം അതാണ് കേട്ടോ. പിന്നെ എന്തെങ്കിലും ഒരു മീൻ വറുത്തതോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാകും. പിന്നെ അത് പിന്നെ ഉള്ളിത്തീയലൊക്കെ ഉണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും കേട്ടോ. പിന്നെ അത് അവിടെ അങ്ങനെ ഇരിക്കട്ടെ. ഇനിയിപ്പോൾ ഒരു സ്നാക്സ് തയ്യാറാക്കാൻ കരുതി. അപ്പോൾ ഇടയത്താഴം പഴം പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു പഴം ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അത് കളയണ്ട, അതുകൊണ്ടൊരു സ്നാക്സ് എന്തെങ്കിലും റെഡിയാക്കി വെക്കാമെന്ന് കരുതി ഞാൻ ആ പഴത്തിലേക്ക് ഒരു രണ്ട് ബ്രെഡ് പൊടിച്ചതും ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ബ്രെഡ് പൊടിച്ചതും പിന്നെ കുറച്ച് തേങ്ങ ചിരകിയതും അതിലേക്ക് ഇടുകയാണ്. പിന്നെ കുറച്ച് പഞ്ചസാരയും. അപ്പോൾ ബ്രെഡ് പൊടി, തേങ്ങ, പഞ്ചസാര, പഴം. പഴം പഴുപ്പധികം ഇതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതേ രീതിയിൽ തയ്യാറാക്കാം. ഇത് നല്ല രുചിയാണിത്. ഇത് നോമ്പിനാണെങ്കിലും അല്ലാത്തപ്പോഴൊക്കെ ആണെങ്കിലും നമുക്ക് ഇത് എളുപ്പത്തിൽ തന്നെ നമുക്കിത് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായി ഒന്ന് കുഴച്ചെടുത്ത് നമുക്ക് ബോൾസായിട്ടോ അല്ലെങ്കിൽ ഉന്നക്കായുടെ ഷേപ്പിനോ ഏത് ഷേപ്പിന് വേണമെങ്കിലും നമുക്ക് തയ്യാറാക്കാം. എന്നിട്ട് അരിപ്പൊടിയിലൊന്ന് ടിപ്പ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയിലൊക്കെ നമ്മൾ പൊരിച്ചെടുക്കുമ്പോൾ ആ വെളിച്ചെണ്ണയൊക്കെ ഈ സ്നാക്സ് കുടിക്കൂല കേട്ടോ. അത് കുറയ്ക്കാം നമുക്ക്. അരിപ്പൊടിയിലോ അല്ലെങ്കിൽ മൈദപ്പൊടിയിലായാലും കുഴപ്പമില്ല, ടിപ്പ് ചെയ്തെടുക്കുകയാണെങ്കിൽ. അപ്പോൾ നന്നായി കുഴച്ച് നമുക്ക് ഒരു ഷേപ്പിലാക്കി എടുക്കാം. ഇനി നമുക്ക് സമൂസയ്ക്ക് വേണ്ടി റെഡിയാക്കി വെക്കാം കേട്ടോ. അപ്പോൾ സമൂസയ്ക്ക് വേണ്ടി മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പാകത്തിനുള്ള ഉപ്പും ഒരു നുള്ളു പഞ്ചസാരയും കൂടി ചേർത്തേക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ചെറിയ ചൂടുള്ള വെള്ളമാണ് ചേർക്കണത്. ചെറിയ ചൂടുള്ള വെള്ളവും ചേർത്ത് നമുക്ക് നന്നായി കുഴച്ച് വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ഇതിപ്പോൾ ഞാൻ രാവിലെ തന്നെ ചെറിയ ചെറിയ പണികളൊക്കെ ഇതുപോലെ ഒതുക്കി വെക്കുകയാണ്. അപ്പോൾ നമ്മൾക്ക് വൈകിട്ട് നല്ല എളുപ്പത്തിന് നമ്മുടെ പണിയെല്ലാം കഴിയും കേട്ടോ.
ഇനി അടുത്തത് ഒരു നെയ്പ്പത്തിരി ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് അതിനുവേണ്ടി ഞാൻ കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പത്തിരിക്കൊക്കെ നമ്മൾ വാട്ടുന്ന രീതിയിൽ തന്നെ അരിപ്പൊടി നമുക്ക് വാട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞത് ചേർത്തിട്ടുണ്ട്, പെരുംജീരകവും ചേർത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി ആവശ്യമുള്ളവർക്ക് ചേർത്താൽ മതി. പിന്നെ അതിലേക്ക് അരിപ്പൊടിയാണ് കേട്ടോ ചേർത്തത്. പാകത്തിന് ഉപ്പും ഇട്ട് അരിപ്പൊടിയും പിന്നെ ഒരു നുള്ളു പഞ്ചസാരയും ഇട്ടിട്ട്. അപ്പോൾ പച്ചവെള്ളത്തിൽ പിന്നെ കുറച്ച് ഞാൻ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ടായിരുന്നു, അതും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഒരു പ്രത്യേക ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഈ നെയ്പ്പത്തിരിക്ക്. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കി നോക്കണം കേട്ടോ. നമ്മൾ സാധാരണ ജീരകവും മൈദപ്പൊടിയും ചിലപ്പോൾ ഉള്ളിയൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെയാണ് ഉണ്ടാക്കാറ്. പക്ഷേ ഇത് സ്പെഷ്യലായിട്ട് ഞാൻ ഉണ്ടാക്കുന്നതിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പൊടി വാട്ടുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇടണമെന്നില്ല, അത് നമുക്കിടെ ഇഷ്ടത്തിന് നമുക്ക് ചേർക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായി നമുക്ക് കുഴച്ച് വയ്ക്കാം. അപ്പോൾ ഇന്ന് ഞാൻ മൂന്ന് സ്നാക്സാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ ഒരു നെയ്പ്പത്തിരി, സമൂസ, പിന്നെ നമ്മൾ ആദ്യം തന്നെ ആ ഒരു ബ്രെഡും പഴവും വെച്ചിട്ടുണ്ടാക്കിയിരുന്ന ആ ഒരു സ്നാക്സും കൂടി തയ്യാറാക്കിയത്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമുക്ക് കാണാം. അങ്ങനെ ഈ സ്നാക്സിൻ്റെ ഈ പകുതി പണി ഞാൻ രാവിലെ തന്നെ ചെയ്തു വെച്ചതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് അസ്ര കഴിഞ്ഞതിന് ശേഷമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ജീരകക്കഞ്ഞി വെക്കണത് എങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്ന് കുക്കറിൽ വെക്കാമെന്ന് തീരുമാനിച്ചിട്ട്. അപ്പോൾ സാധാ നമ്മുടെ ചോറിൻ്റെ അരി തന്നെയാണ് എടുത്തത്, സുരേഖ അരിയാണ് എടുത്തത്. അപ്പോൾ അതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ആശാളിയും പിന്നെ ഉലുവയും അരിയും കൂടി കുക്കറിൽ അടുപ്പത്ത് വെച്ചിട്ടാണ്. അപ്പോൾ ഇത് പയർ വേവിക്കാൻ വേണ്ടി വെക്കുന്നതാണ്, ചെറുപയർ. അപ്പോൾ എൻ്റെ ചെറിയ കുക്കർ ഞാൻ ഇന്നലെ പരിപ്പ് വേവിച്ചപ്പോൾ അതിൽ അടി പിടിച്ചു പോയിട്ട് അപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ചിട്ടേക്കാണ്. അപ്പോൾ അത് കാരണം വലിയ കുക്കർ ഉപയോഗിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിലും പെട്ടെന്ന് കുക്കായൊക്കെ ചെയ്യും, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒരു കുക്കറിൽ ഞാനിവിടെ റൈസും അടുപ്പത്തിട്ടിട്ടുണ്ട്, ജീരകക്കഞ്ഞിക്കുള്ള റൈസും അടുപ്പത്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് പയറൊന്ന് വേവിച്ചെടുക്കാമെന്ന് കരുതി. അപ്പോൾ ഇതൊക്കെ ചെറിയ ചെറിയ ജോലികളൊക്കെ ആദ്യം പയർ വേവിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ രാത്രി ആയാലും പിന്നെ തോരനൊക്കെ ഉണ്ടാക്കിയെടുത്താൽ മതിയല്ലോ പയർ. അപ്പോൾ ഇതിനകത്ത് കഞ്ഞി, അപ്പോൾ ആശാളി ഉലുവയും ഞാൻ വെള്ളത്തിലിട്ട് വെച്ചേർന്നതും കൂടി ഈ അരിയുടെ ഒപ്പമിട്ട് വേവിച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത്. അപ്പോൾ കുറച്ച് പത്തിരി ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ പത്തിരി കടയിൽ നിന്ന് വാങ്ങിച്ചത്, ഇന്നലെ വാങ്ങിച്ചത് കുറച്ച് ഫ്രിഡ്ജിലിരിപ്പുണ്ട്. പക്ഷേ എന്നാലും വൈകിട്ട് എനിക്ക് കുറച്ച് പത്തിരി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലാണ് എനിക്ക് തൃപ്തിയാവുള്ളൂ കേട്ടോ. അപ്പോൾ നോമ്പാവുമ്പോൾ നോമ്പിന് പത്തിരിയാണല്ലോ, അല്ലാത്ത ദിവസമൊക്കെ നമ്മൾ ഉണ്ടാക്കൽ കണക്കാണ്.
അപ്പോൾ അതാ പൊടി വാട്ടിയെടുക്കേണ്ട. അപ്പോൾ കുറച്ച് പത്തിരി ഉണ്ടാക്കണേ ഉള്ളൂ. അപ്പോൾ പൊടി നന്നായി വാട്ടിയെടുക്കണം. പൊടി വേവണ അനുസരിച്ചാണ്, അല്ലെങ്കിൽ പത്തിരി ഒടിഞ്ഞു പോവുകയും ഇതൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ എപ്പോഴും കറക്റ്റ് നോക്കണം. പിന്നെ അതൊന്ന് അടച്ച് വയ്ക്കണം. കുറച്ച് വെളിച്ചെണ്ണയുണ്ട് ഞാനിപ്പോൾ ഒഴിക്കണം. അപ്പോൾ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് ഒന്ന് അടച്ച് വയ്ക്കുകയാണെങ്കിൽ അപ്പോൾ പെട്ടെന്ന് കൊഴിഞ്ഞ് കിട്ടും, നല്ല സോഫ്റ്റായി കിട്ടും കേട്ടോ. അപ്പോൾ പത്തിരിയൊക്കെ നന്നായി കൊമളിച്ച് വരികയും ഇതൊക്കെ ചെയ്യും. അപ്പോൾ ഈ പത്തിരി കുഴച്ചെടുക്കാനുള്ള എളുപ്പവഴി പത്തിരിയുടെ പൊടി വാങ്ങിച്ചുകൊണ്ട് വന്ന ആ കവർ, ഇത് നല്ലൊരു സിൽക്കിൻ്റെ നല്ല കവറാണ് കേട്ടോ വാങ്ങിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ അതിനകത്തേക്ക് ഈ പൊടി ഇട്ടിട്ട് ഒന്ന് കുഴച്ചെടുക്കും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കുഴയും, നമ്മുടെ കൈയാണെങ്കിൽ ചൂടാവുകയില്ല കേട്ടോ. അപ്പോൾ ആ ചൂടോടുകൂടി കുഴയ്ക്കുമ്പോഴാണ് പത്തിരി നന്നായി കുഴച്ച് നല്ല പത്തിരിയാകുന്നത്. എന്നിട്ട് ഞാൻ ഈ പൊടിയിലൊന്ന് ടിപ്പ് ചെയ്തെടുക്കും കേട്ടോ പത്തിരി. അപ്പോൾ നമുക്ക് കേടാവാതിരിക്കുകയും ഒട്ടിപ്പിടിക്കാതെയൊക്കെ നല്ല പത്തിരിയായിട്ട് കിട്ടും. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ സാധാരണ പത്തിരി ഉണ്ടാക്കാറ്. ഇനി അടുത്തതൊരു ചിക്കൻ കറിയാണ് കേട്ടോ ഞാൻ തയ്യാറാക്കണത്. അപ്പോൾ എന്നും ഈ ചിക്കൻ തന്നെയാണ്. അപ്പോൾ അത് എന്തെങ്കിലും ഒരു വെറൈറ്റി ടേസ്റ്റ് ഞാൻ ഓരോ ദിവസം ഓരോ രീതിയിലായിരിക്കും കേട്ടോ തയ്യാറാക്കണത്. അപ്പോൾ ഇന്നലെ ഞാൻ ഉണ്ടാക്കിയത് ചിക്കൻ പൊരിച്ചെടുത്തിട്ടൊക്കെയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന രീതി എന്താണെന്ന് വെച്ചാൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ചുവന്നുള്ളി അരിഞ്ഞതിട്ട് വഴറ്റി, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും പിന്നെ കുറച്ച് മസാലപ്പൊടികളും ഇട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മുളക് പൊടിയൊക്കെ കുറച്ച് ചേർത്താൽ മതി. പിന്നെ ഞാൻ ചിക്കനിൽ പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ കുറച്ച് മുളക് പൊടിയൊക്കെ. എന്നിട്ട് അതിലേക്ക് തക്കാളി ഇതുപോലെ ഇട്ട് കൊടുത്ത് നന്നായി റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ആ എണ്ണ തെളിയുന്നവരെ അങ്ങനെ ആ പൊടികളൊക്കെ മൂക്കുന്നവരെ ഇങ്ങനെ റോസ്റ്റ് ചെയ്ത് ഇളക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ട് അതേ മഞ്ഞൾപ്പൊടി ഉപ്പും മുളക് പൊടിയും പുരട്ടി വെച്ചിരുന്ന ചിക്കനാണ്. അപ്പോൾ ഇതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് പൊരിക്കാത്ത രീതിയിലുള്ള ഒരു ചിക്കനാണ്. പിന്നെ ഞാൻ നേരത്തെ സവാള വഴറ്റിയെടുത്തത് കാണിച്ചില്ലേ, നന്നായി മുരിഞ്ഞെടുത്ത സവാള. അപ്പോൾ ആ സവാളയും കുറച്ച് കശുവണ്ടിപ്പരിപ്പും കൂടി അരച്ചതാണ് ഈ കറിയിൽ ചേർക്കണേ കേട്ടോ. അപ്പോൾ ഒരു നല്ല ടേസ്റ്റും നല്ല കൊഴുപ്പും ഒക്കെ ഉണ്ടാവും. തേങ്ങ അരച്ച് ചേർത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ അത്ര ഇഷ്ടമല്ല ആർക്കും. അപ്പോൾ അത് കാരണമാണ് ഈ രീതിയിൽ ഗ്രേവിയും വേണമല്ലോ നമുക്ക് പത്തിരിക്ക് കഴിക്കാനായിട്ട്. അപ്പോൾ ഈ രീതിയിൽ തയ്യാറാക്കണം കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ഇതേ സമൂസയും ഇതെല്ലാം പൊരിക്കണത് ഒരു വശത്തുകൂടി അതും നടന്നു. ഞങ്ങളിതേ ഇങ്ങനെ നോമ്പ് തുറക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാനും അമ്മും ഉള്ളു നോമ്പ് തുറക്കാനായിട്ട്. പിന്നെ ഞങ്ങളുടെ പൂച്ചകളും ഇവിടെ താഴെ വന്നിരിപ്പുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ സ്നാക്സൊക്കെ കഴിക്കുമ്പോൾ അവർക്കും ഇട്ട് കൊടുക്കും. അവർക്ക് ഭയങ്കര ഇഷ്ടമുണ്ട് സ്നാക്സൊക്കെ. അപ്പോൾ ഞങ്ങളിത് ആ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ റൈസ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ജീരകക്കഞ്ഞിക്ക് അരച്ച് ചേർത്തിട്ടുണ്ടായില്ല കേട്ടോ. അപ്പോൾ കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ജീരകവും കൂടി അരച്ചെടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ചേർക്കാനായിട്ട്. അപ്പം മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയും കൂടിയും ചേർക്കുമ്പോഴാണ് കേട്ടോ വീട്ടിൽ അങ്ങനെ ഉമ്മ ചെയ്യുമായിരുന്നു. അപ്പോൾ ഞാനും ആ ഒരു ടേസ്റ്റാണ് എനിക്കിഷ്ടം കേട്ടോ. എല്ലാവരും അത് ചേർക്കും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ആശാളി ഉലുവയും റൈസും കൂടി വേവിച്ച് വെച്ചതാണിത്. ഉപ്പും ചേർത്ത് വേവിച്ച് വെച്ചതിലേക്ക് ഈ തേങ്ങ അരപ്പ് ഒഴിക്കുകയാണ്.
ഇപ്പം നല്ലൊരു മണമുണ്ട് കേട്ടോ ആ ജീരകവും ഇതൊക്കെ. അപ്പം നമ്മൾക്ക് ആ പഴയ നോമ്പിലേക്ക് നമ്മൾ തിരിച്ചു പോകുക. ജീരകക്കഞ്ഞിയുടെ പണ്ടത്തെ നോമ്പ് എന്തായാലും എല്ലാ ദിവസവും ജീരകക്കഞ്ഞി വീട്ടിലുണ്ടാക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ഓർമ്മയൊക്കെ വന്നു. അപ്പോൾ കുറച്ചുകൂടി കളറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്തപ്പോൾ ഒന്ന് കഞ്ഞിക്ക് കുറച്ച് കളറ് കുറവുള്ളതുപോലെ, വീഡിയോയിൽ മാത്രമല്ല ചെറിയതായിട്ട് കളറ് കുറവുണ്ടായിരുന്നു. അപ്പോൾ ഇനി താളിക്കുമ്പോൾ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് താളിച്ച് ഇതിലേക്ക് ചേർക്കാമെന്ന് കരുതി. അപ്പോൾ അതിന് വേണ്ടി ഇതേ ഉള്ളി മുരിയാൻ വേണ്ടി ഇവിടെ വച്ചേക്കേണ്ട. അപ്പോൾ ഉള്ളി നെയ്യിൽ മുരിയിച്ച് ഒഴിക്കണം കേട്ടോ. അപ്പോഴാണ് ആ കഞ്ഞിയുടെ ആ ഒരു ടേസ്റ്റ് പൂർണ്ണതയിലെത്തുള്ളൂ. അപ്പോൾ ഞാനിത് അഞ്ചാറ് ചുള ഉള്ളി അരിഞ്ഞ് എടുത്തേക്കാണ്. അപ്പോൾ രാത്രി എഷായൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ പിന്നെ തരി കുടിക്കണത്. അപ്പോൾ ഞാൻ അതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ അതേ മീൻ പൊരിക്കാൻ വേണ്ടി വച്ചേക്കാണ്. അപ്പോൾ ജീരകക്കഞ്ഞിക്ക് ഒരു മീൻ പൊരിച്ചത് അങ്ങനെയാണ്. പിന്നെ പപ്പടവും പൊരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിതേ കഞ്ഞി കുടിക്കാനായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുക്കറെ പാടി തന്നെ ഡൈനിങ് ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചേക്കാണ്. അപ്പോൾ ഉണ്ണിക്ക് എക്സാം ആയ കാരണം ഉണ്ണി പഠിക്കണ്ട. ഉണ്ണിക്ക് ഇപ്പോൾ ചോറ് വേണ്ടാന്നും പറഞ്ഞ് കഞ്ഞിയൊന്നും വേണ്ടാന്നും പറഞ്ഞ് ഉണ്ണി പഠിക്കാതിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇവിടെ ദേ കഞ്ഞി കുടിക്കാൻ വേണ്ടിയിരിക്കണ്ട. അപ്പോൾ അതേ അച്ചാറുണ്ട്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ വീഡിയോ ചെയ്തില്ല കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ ഇടയത്താഴം എണിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇടയത്താഴം എണിച്ചപ്പോൾ ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് പുറത്തിങ്ങനെ പിടിച്ചതാണ്. എല്ലായിടത്തും നല്ല ശാന്തമായി കിടക്കുന്നു. അപ്പോൾ നല്ലൊരു പ്രകൃതി, നല്ലൊരു ഭംഗി, നല്ല തണുപ്പായിരുന്നു കേട്ടോ. അപ്പോൾ പുറത്ത് ഞാൻ ഒന്ന് വന്ന് നോക്കിയതാണ് മേളിൽ നിന്നിട്ട്. അപ്പോൾ അതേ പുറത്ത് നോക്കിയപ്പോൾ നല്ല തണുപ്പും നല്ലൊരു അന്തരീക്ഷം കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇപ്പോൾ വഴിവിളക്കൊക്കെ ഉള്ളത് കാരണം നമുക്ക് റോഡ് മൊത്തം ഇങ്ങനെ കാണാൻ പറ്റും. നമ്മുടെ മേളിൽ നിന്നിട്ടുണ്ടെങ്കിൽ കാണാനൊക്കെ പറ്റും. ദേ നമ്മുടെ തൊട്ടടുത്ത് പണിയുന്ന വീടിൻ്റെ തേപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രസമാണ്. അപ്പം ഞാൻ മേളിലത്തെ വലിയ ലൈറ്റ് ഇട്ടപ്പോൾ ഇവിടെ കംപ്ലീറ്റ് നമ്മുടെ മുറ്റവും പരിസരവും എല്ലാം കാണാമായിരുന്നു കേട്ടോ. പിന്നെ ഇടയത്താഴത്തേക്ക് ദേ ഒരു സ്നാക്സ് ബാക്കിയുണ്ടായിരുന്നു. അപ്പം ഞാനത് കളയണ്ടല്ലോ എന്ന് കരുതി ഞാനും അത് കഴിക്കാൻ വേണ്ടിയിരിക്കുകയാണ്. പിന്നെ പത്തിരി ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ചോറ് അങ്ങനെയുള്ളതൊന്നും കഴിക്കൂല കേട്ടോ ഇടയത്താഴം. അപ്പോൾ അതേ ചിക്കൻ കറി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്ത് ഉണ്ടാക്കിയ ചിക്കൻ കറി ഉണ്ടായിരുന്നു. പിന്നെ പത്തിരി പത്തിരി ഞാനൊന്ന് ആവി കയറ്റി എടുത്തിട്ടാ, ഫ്രിഡ്ജിൽ ഇരുന്നതാണ് പത്തിരി.
ഇടയത്താഴം എണീക്കുമ്പോൾ പിന്നെ കറിയൊന്നും ഞാനങ്ങനെ കഴിക്കാറില്ല കേട്ടോ, എനിക്ക് കഴിക്കാൻ തോന്നൂല. പിന്നെ പിള്ളേർക്ക് ഇങ്ങനെ കറിയൊക്കെ നിർബന്ധിച്ച് കൊടുക്കും, അവർക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞായിരിക്കും വന്നിരിക്കണത്, പിന്നെ നിർബന്ധിച്ച് കൊടുക്കും. പിന്നെ ഈ സ്നാക്സ് നേരത്തെ ഉണ്ടാക്കിയത് ഞാൻ കളയണ്ടല്ലോ എന്ന് കരുതി ഞാൻ അതും എടുത്തതാണ് കേട്ടോ. കൂടുതൽ ഭക്ഷണമൊന്നും ഇടയത്താഴം അങ്ങനെ ഞാൻ കഴിക്കാറില്ല. പിള്ളേർക്ക് പിന്നെ ബൂസ്റ്റ് മിൽക്കും ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കും. അങ്ങനെയൊക്കെയാണെങ്കിൽ നിർബന്ധിച്ചൊക്കെ കൊടുത്ത് ഫ്രൂട്ട്സൊക്കെ അവർക്ക് കഴിക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ എൻ്റെ വിശേഷങ്ങളും ഇതൊക്കെ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ.